വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ തിരുവചനങ്ങൾ. അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം പരത്തുകയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും. പീഡനങ്ങളും പ്രകൃതി ശക്തികളുടെ വീഴ്ചയും അതിൽ തന്നെ നിഷേധാത്മകമായ സംഭവങ്ങൾ തന്നെയാണ്. എന്നാൽ അവ പോലും മനുഷ്യപുത്രന്റെ വരവെന്ന ദൈവിക സംഭവത്തിന്റെ മുന്നോടികളും അടയാളങ്ങളുമായി തീരാം. അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തിലെ ദുഃഖകരമായ അനുഭവങ്ങളെപ്പോലും നീ നിസ്സാരമായി തള്ളിക്കളയരുത്. അവയിൽ നിന്ന് പോലും ദൈവികമായ നന്മകൾ വളർത്തിയെടുക്കുവാൻ തമ്പുരാനാവും. അവയിൽ പോലും ദൈവികമായ സന്ദേശം ദൈവം നിനക്കായി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.